എന്റെ പിതാവിനെ ഇതേപോലെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സി ബി ഐക്ക് വിടാൻ മുഖ്യമന്ത്രി തീരുമാനിക്കുന്നത്. അപ്പൊ അതേ ഡ്രാമ വീണ്ടും എനാക്ട് ചെയ്യുന്നു. അതല്ലാതെ എന്താ ഇവിടെ നടക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഉമ്മൻചാണ്ടിക്കെതിരെ സി ബി ഐ അന്വേഷണം കൊണ്ടുവന്ന സർക്കാർ ഇന്ന് വീണ്ടും വി ഡി സതീശൻ എന്ന് പറഞ്ഞ ജനകീയനായ ജനങ്ങളുടെ പ്രതിപക്ഷ നേതാവിനെ, പ്രതിപക്ഷത്തെ ശബ്ദമായ വി ഡി സതീശനെ കുരുക്കാനായിട്ട് ഇന്ന് ഒരു നിലപാടെടുത്ത് വരുന്നുണ്ടെങ്കിൽ ജനങ്ങൾ തിരിച്ചറിയും. ഇത്
പ്രതിപക്ഷ നേതാവിന്റെ പുനർജനി കേസിൽ സി ബി ഐ അന്വേഷണത്തിന് ശുപാർശ ചെയ്തുള്ള റിപ്പോർട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. ഈ നീക്കത്തെ, സർക്കാർ നീക്കത്തെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഇതിനു മുമ്പും പല ചെപ്പടി വിദ്യയായിട്ട് ഈ സർക്കാർ വന്നിട്ടില്ലേ? ഞാൻ ചോദിക്കുന്നത് ഇന്ന് പെട്ടെന്ന് കാരണം എന്താ? ഇപ്പൊ ഇവർക്ക് ഒമ്പത് വർഷം കയ്യിലുണ്ടായിരുന്നു. ഈ ഒമ്പത് വർഷം കയ്യിലുണ്ടായിരുന്നു എന്തെങ്കിലും ഒരു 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 അണു തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഇലക്ഷനായി. എൻ്റെ പിതാവിനെ ഇതേപോലെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സി ബി ഐക്ക് വിടാൻ മുഖ്യമന്ത്രി തീരുമാനിക്കുന്നത്. അപ്പൊ അതേ ഡ്രാമ വീണ്ടും എനാക്ട് ചെയ്യുന്നു. അതല്ലാതെ എന്താ ഇവിടെ നടക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഉമ്മൻചാണ്ടിക്കെതിരെ സി ബി ഐ അന്വേഷണം കൊണ്ടുവന്ന സർക്കാർ ഇന്ന് വീണ്ടും വി ഡി സതീശൻ എന്ന് പറഞ്ഞ ജനകീയനായ ജനങ്ങളുടെ പ്രതിപക്ഷ നേതാവിനെ, പ്രതിപക്ഷത്തെ ശബ്ദമായ വി ഡി സതീശനെ കുരുക്കാനായിട്ട് ഇന്ന് ഒരു നിലപാടെടുത്ത് വരുന്നുണ്ടെങ്കിൽ ജനങ്ങൾ തിരിച്ചറിയും. ഇതൊന്നും വില പോകാൻ പോകുന്നില്ല. ഇതൊന്നും ഒരാശങ്കയില്ല.
ആശങ്കയില്ല യു ഡി എഫ്.
ഞങ്ങൾ തങ്ങളുടെ നേതാവിനെ സംരക്ഷിക്കും, സത്യം തെളിയും. എന്തായാലും സത്യം ഇതാണെന്ന് എല്ലാവർക്കും അറിയാം. ഇന്നലത്തെ ഒരു ക്ഷീണം മറയ്ക്കാനുള്ള തന്ത്രം.
തീർച്ചയായും കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ പ്രതികരിക്കുന്നത് സമാനമായ സ്വഭാവത്തിലാണ്. അതായത് ആ നേരത്തെ തന്നെ ഈ സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ നടത്തുകയും ഏതെങ്കിലും അർത്ഥത്തിൽ സി ബി ഐ അന്വേഷണത്തിനോ വല്ലോ പോകുന്നതിനുള്ള കഴമ്പില്ല എന്ന് കണ്ട് മടക്കുകയും ചെയ്ത ഫയലിലെ ചില വിവരങ്ങൾ, ഒരു വർഷം മുമ്പുള്ള ചില കാര്യങ്ങൾ മാത്രം പുറത്തുവിട്ടുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ നീക്കമായിട്ടാണ് കാണുന്നത്. ആഭ്യന്തര വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള ഒരു നീക്കത്തെ വളരെ പൊളിറ്റിക്കലായി നീക്കമായിട്ട് തന്നെയാണ് കാണുന്നത്. പ്രത്യേകിച്ചും ലക്ഷ്യം എന്ന് പറയുന്ന കോൺഗ്രസിന്റെ കെ പി സി സിയുടെ ലീഡേഴ്സ് ക്യാമ്പ് നടക്കാനിരിക്കുക തുടങ്ങുന്നതിന് കുറച്ച് മുമ്പാണ് ഈ സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ ആഭ്യന്തര വകുപ്പിൽ തന്നെ പുറത്തു വരുന്നത്. ആ മാധ്യമ വാർത്തകളിലൂടെ, മാധ്യമ വാർത്തകൾ നേരത്തെ ഷാഫി പറഞ്ഞൊരു കാര്യമാണ്, മാധ്യമ വാർത്തകളുടെ ഗതി രാവിലെ മുതൽ തന്നെ കോൺഗ്രസിന്റെ തയ്യാറെടുപ്പുകളെ കുറിച്ചായിരുന്നു വാർത്തകൾ മുഴുവൻ. ആ ഒരു ഗതി ഒന്ന് തിരിച്ചുവിടുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പുനർജനി എന്ന് പറയുന്ന ഒരു കേസ് വന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു തരത്തിലുള്ള ആശങ്കയുമില്ല. അന്വേഷണം നടത്തണമെങ്കിൽ നടത്തട്ടെ, നടത്താനുള്ള കഴിയില്ല എന്നുള്ള കാര്യത്തിൽ വിജിലൻസ് സേന നേരത്തെ ഒരു തീർപ്പെത്തിയ ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു ഒരു വർഷം മുമ്പുള്ള റിപ്പോർട്ട് മാത്രമാണ് പുറത്തു വന്നത് എന്നാണ് കാര്യം പറയുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഇവിടെ എത്തിച്ചേരും. അദ്ദേഹത്തിന് തന്നെ നേരിട്ടുള്ള പ്രതികരണം നമ്മൾക്ക് കേൾക്കുകയും ചെയ്യാം. ഒരുപക്ഷെ അല്പസമയം ശേഷം കെ പി സി പ്രസിഡന്റ് പിന്നെ സണ്ണി ജോസഫ് ഒരുപക്ഷെ മാധ്യമങ്ങളെ വിഷയത്തിൽ കണ്ടേക്കും. അതായത് എന്തായാലും അവർ പറയുന്നൊരു കാര്യം, പുനർജനിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിൽ നടപടിയെടുക്കുന്നതിനുള്ള ഒരു കഴമ്പുള്ള കാര്യമായിരുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ നേരത്തെ തന്നെ എന്തെങ്കിലും നടപടിയിലേക്ക് പോകുമായിരുന്നു. അതേസമയം അത്തരമില്ലാത്ത സാഹചര്യത്തിൽ ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടം, തെരഞ്ഞെടുപ്പിലേക്ക് പോകാനിരിക്കുന്ന അവസാന ഘട്ടത്തിൽ ഒരു അവസാനത്തെ നമ്പർ എന്ന നിലയിൽ ഇറക്കിയത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ അതിനെ രാഷ്ട്രീയമായിട്ട് തന്നെ നേരിടും, മാത്രമല്ല ജനങ്ങൾ അത് തിരിച്ചറിയും എന്നുള്ളൊരു ആത്മവിശ്വാസമാണ് കോൺഗ്രസ് നേതാക്കൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും.